ഹായ് കൂട്ടുകാരെ, ഇന്ന് കണക്ക് അക്കം 4 പഠിക്കാം. ഏതാ? കണക്ക് അക്കം 4. ചിത്രത്തിൽ ആരാ വരുന്നത്? ക്രിസ്മസ് അപ്പൂപ്പൻ. എത്രയാ? 4 ക്രിസ്മസ് അപ്പൂപ്പൻ. അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നേ? സമ്മാനങ്ങൾ കാണുന്നുണ്ടല്ലോ. എത്രയാ? 4. 4 സമ്മാനങ്ങൾ കാണുന്നുണ്ട്. അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നേ? മിഠായികൾ കാണുന്നുണ്ട്. എത്രയാ? 4 മിഠായികൾ. 4. അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നേ? കാൻഡിൽ, മെഴുകുതിരി. എത്രയാ ഉള്ളത് അവിടെ? 4 മെഴുകുതിരികൾ. 4 എഴുതുന്ന കാണുന്നുണ്ടല്ലോ ബോർഡിൽ. എത്രയാ? കണക്ക് അക്കം 4. ഇന്നെന്താ കൂട്ടുകാർ പഠിച്ചത്? കണക്ക് അക്കം 4. ഏതാ? യെസ്, കണക്ക് അക്കം 4.